വളരെ സന്തോഷത്തോടെയാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഒരു 10 മാസത്തെ കോഴ്സിൻ്റെ ആ ഒരു ചെറിയ സ്പാനിൽ തന്നെ നമ്മൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അത് എല്ലാ ക്രെഡിറ്റും അക്കാഡമിക്കുള്ളതാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ PGക്ക് അഡ്മിഷൻ എടുത്ത് നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടിയത്. എന്നിട്ട് ഞാൻ എൻ്റെ ഡ്രീമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതിൽ ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടിയതും ഇവിടെ പഠിക്കാൻ കഴിഞ്ഞതും. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത് അക്കാഡമിക് കോർഡിനേഷനാണ്. ഇർഷാദ് സാറിൻ്റെ ഒരു കോർഡിനേഷൻ ആ 10
പറഞ്ഞു പറയിച്ചതല്ല കേട്ടോ.
മാസത്തിനുള്ളിൽ സാറ് ആ നമ്മൾ UPSC syllabus complete ആയിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ പ്രാപ്തമാക്കിയത് സാറിൻ്റെ അക്കാഡമിക് കോർഡിനേഷന് വലിയ പങ്കുണ്ട്. പിന്നെ പറയാനുള്ളത് മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടാണ്. ത്രൂ ഔട്ട് the journey നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു. അത് ഓരോ കുട്ടിക്കും എങ്ങനെ സൈക്കോളജിക്കലി ആയാലും എങ്ങനെ സപ്പോർട്ട് ചെയ്യാമെന്നൊക്കെ നോക്കിയിട്ടാണ് മെൻറ്റേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ മെൻറ്റർ മിസാബ് സാറാണ്. അപ്പോൾ സാറിനെ പറ്റി പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. സാറ് എക്സാമിൻ്റെ ടൈമിൽ ആ ഗ്യാപ്പിൻ്റെ സമയത്തും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാറിനെ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിനെ പറ്റി പറയണം. പിന്നെ പറയാനുള്ളത് ക്ലാസ്മേറ്റ്സിനെ പറ്റിയാണ്. ബാച്ച്മേറ്റ്സ്, ഫ്രണ്ട്സ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പിയർ ഗ്രൂപ്പ് നമ്മളെ എക്സാമിന് വേണ്ടി എങ്ങനെ ആ എക്സാം മുന്നിൽ കണ്ട് അതിനെ പോസിറ്റീവായി അപ്രോച്ച് ചെയ്യാൻ ഫ്രണ്ട്സ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആകമൊത്തം നോക്കുമ്പോൾ ഇവിടെ വന്നത് വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. പിന്നെ ഇവിടെ പഠിച്ച എല്ലാ കുട്ടികൾക്കും സിവിൽ സർവീസിൽ തന്നെ എത്തിപ്പെടാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ അക്കാഡമിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.